പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഈ വചനം എഴുതി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒരുപാട് തവണ PSC rank ലിസ്റ്റിൽ പേര് വന്നെങ്കിലും ജോലി ലഭിച്ചില്ല. വളരെ വിഷമത്തോടെ കഴിഞ്ഞ സാഹചര്യത്തിലാണ് ബൈബിളിലെ വചനങ്ങൾ എഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിയോഗങ്ങൾ അതിവേഗം സാധ്യമാകും എന്ന് കണ്ടതിൻ്റെ ഭാഗമായി 1000 തവണ വചനമെഴുതി പ്രാർത്ഥിക്കാം എന്ന് നിയോഗം സമർപ്പിച്ചു. പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. മർക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം 24-ാം തിരുവചനം. 3 മാസം കൊണ്ടാണ് 1000 തവണ വചനം എഴുതി തീർത്തത്. വചനം എഴുതി തീർത്ത് 3-ാം ദിവസം ജോലി ലഭിച്ചു. വിശ്വാസത്തോടെ വചനം എഴുതി പ്രാർത്ഥിക്കുന്ന ഏതൊരു ആളുടെയും പ്രാർത്ഥനകൾക്ക് ഈശോ ഉത്തരം നൽകുന്നതായിരിക്കും. ഉറച്ച വിശ്വാസത്താൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി. ഒരുപാട് നിരാശയിൽ ഏർപ്പെട്ടെങ്കിലും പക്ഷേ അവസാനം നമുക്ക് നമ്മുടെ കാത്തിരിപ്പിന് ഒരു വിജയം ലഭിക്കും. ആ വിജയം നമുക്ക് ഈശോ നൽകുന്നതായിരിക്കും.